രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരുപതിന അവകാശ പത്രിക പുറത്തിറക്കി കർഷക സംഘടനയായ കിഫ. കർഷക ബഹുജന അതിജീവനം ഉറപ്പുവരുത്താൻ ഉതകുന്ന ഡിമാൻഡുകളാണ് പത്രികയിലുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുജനങ്ങളിലേക്കും ഈ നിർദ്ദേശങ്ങൾ എത്തിക്കുമെന്ന് കിഫ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യയിലെ കർഷകരെ നിർവചിക്കുകയും അവകാശങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്ന കർഷക അവകാശ നിയമം കൊണ്ടുവരിക, നിലവിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം പുതുക്കുക, വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ നിന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം മനുഷ്യന് ഉണ്ടാകണം എന്ന് തുടങ്ങി ഇരുപതിന നിർദ്ദേശങ്ങളാണ് അവകാശ പത്രികയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി നിയമം മാറ്റിയെഴുതണം, ഏകവനം പദ്ധതി നിർത്തലാക്കണം, വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ ജീവൻ നഷ്ടമാക്കുകയോ ചെയ്യുന്നവർക്ക് M A C T Act പ്രകാരം നഷ്ടപരിഹാരം നൽകണമെന്നും കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ അവകാശ പത്രികയിലൂടെ ആവശ്യപ്പെടുന്നു.
അപ്പം നമ്മൾ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ നേരിടുന്ന ഈ പ്രശ്നം അടിസ്ഥാനപരമായിട്ട് നിയമപ്രശ്നമാണെന്നാണ് രാഷ്ട്രീയക്കാരെല്ലാവരും പറയുന്നത്. സംസ്ഥാന സർക്കാർ പറയുന്നു, ഇന്നലെയും നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു, കേന്ദ്രം ചെയ്യണം. ഉം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് പാസ് ചെയ്ത് കളിക്കുകയാണ്, ഉത്തരവാദിത്വം എടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. അപ്പോൾ ആരാണ് ഈ നിയമം മാറ്റേണ്ടത്? അന്യഗ്രഹ ജീവികൾ ഉണ്ടാക്കിയ ഒരു നിയമമല്ല, നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികൾ ഉണ്ടാക്കിയ നിയമമാണ്. അപ്പോൾ സാങ്കേതികമായിട്ട് ഇത് നിയമപ്രശ്നമാണെന്ന് പറയാമെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ട് തിരുത്തേണ്ട വിഷയമാണ്. അപ്പോൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിലേക്ക് വോട്ട് ചോദിച്ചു വരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിൽ കിഫ ഒരു ഇരുപതിന തെരഞ്ഞെടുപ്പ് അവകാശ പത്രിക വെക്കുകയാണ്.
ഇരുപതിന നിർദ്ദേശങ്ങളടങ്ങിയ പത്രിക ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി രാഷ്ട്രീയ പാർട്ടികൾക്കും പരമാവധി ജനങ്ങളിലേക്കും എത്തിക്കാനാണ് കിഫയുടെ നീക്കം. മലനാട് ന്യൂസ്, ബത്തേരി.